എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് എസ് ഐ ഇന്ദ്രനോട് ചോദിക്കണം, പറയടാ പല്ലവി എവിടെയാന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടും ഇന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു സാറേ എനിക്കറിയില്ല എന്ന് പറയണം. ഇന്ദ്രൻ നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുകയാണ്. നീ കള്ളത്തരം പറയണ്ടാ, ഞങ്ങൾക്കറിയാം, നിനക്കറിയാം അവൾ എവിടെയുണ്ടെന്ന്, നീ അറിയാതെ അവൾ ഒരിടത്തും പോകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് രാജലക്ഷ്മി പറഞ്ഞു, എന്റെ സാറേ അതെ എന്റെ മോൻ ഭയങ്കര പാവാ, അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല, അവനെ വിശ്വസിക്കുക, ആ പറയാൻ സത്യമാന്ന് പറയണ. ദേ ഇനി നിങ്ങൾ നാവിട്ട് അലച്ചോണ്ടല്ലോ നിങ്ങളുടെ കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കുമെന്ന് എസ് ഐ പറയാണ്. ഇത് കേട്ട രാജലക്ഷ്മി പിന്നെ ഒന്നും ഒന്നും മിണ്ടിയില്ല. പിന്നീട് ചുറ്റുമുള്ള പോലീസുകാരോട് പറഞ്ഞതേ ഇവിടെ വീട് മൊത്തം കൂടെ സെർച്ച് ചെയ്യാൻ പറയണം. ഇത് കേട്ടതും അങ്ങനെ വനിതാ വനിതാ പോലീസും അവരെല്ലാരും കൂടെ ചേർന്നിട്ട് വീട് മൊത്തം കൂടെ അരിച്ചു പെറുക്കുകയാണ്. പക്ഷെ അവിടെ എങ്ങും പല്ലവിനെ കണ്ടില്ല. ഈ സമയം ഇന്ദ്രനോട് രാജലക്ഷ്മി രാജലക്ഷ്മി ചോദിച്ചു, എടാ ഇവിടെ എങ്ങാനും നീ അവളെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. കാരണം മകന്റെ സ്വഭാവം അത്ര നന്നായിട്ട് അമ്മയ്ക്കറിയാം, അതാണ് അങ്ങനെ ചോദിക്കുന്നത്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണം. അങ്ങനെ സെർച്ച് ചെയ്ത് പോലീസുകാർ തിരികെ വന്ന് എസ് ഐയോട് പറഞ്ഞു, അതെ ഇവിടെയെങ്ങും ഇല്ലാന്ന് പറയണം. ഈ സമയം എസ് ഐ ചോദിച്ചു, പറയടാ സത്യം പറയടാ, പിന്നെ എവിടെയാ നീ അവളെ ഒളിപ്പിച്ചേക്കെന്ന് ചോദിക്കുക. സാറേ എനിക്കറിയില്ല എന്ന് പറഞ്ഞല്ലോ, നിന്റെ കണ്ണുകൾ നോക്കിയറിയാം, നിന്റെ കണ്ണുകൾ കള്ളം പറയുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും രാജലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞു, എടാ മോനെ നീ ആ കണ്ണങ്ങോട്ട് അടച്ചു പിടിച്ചോ, അല്ലെ മിക്കവാറും നീ ആ കുറ്റം ചെയ്തതെന്ന് പറഞ്ഞിട്ട് നിന്റെ തലയിലേക്ക് മിക്കവാറും എല്ലാ കുറ്റങ്ങളും ഇവർ ചാർത്തു എന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ എസ് ഐ പറഞ്ഞൊരു കാര്യം ചെയ്യാ, ഇവനെ ഇനി ഇവിടെ നിർത്തണ്ട, എത്രയും പെട്ടെന്ന് ഇവനെ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറയണം. അങ്ങനെ ഇന്ദ്രനെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റണ സമയത്ത് രാജലക്ഷ്മി എന്റെ മോനെ കൊണ്ടുപോവല്ലേന്ന് പറഞ്ഞിട്ട് പുറകെ കരഞ്ഞുകൊണ്ട് വരുവാണ്. അങ്ങനെ വനിതാ പോലീസ് അവരങ്ങോട്ട് മാറ്റി വിട്ടു. ഇന്ദ്രനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയം തന്നെ രാജലക്ഷ്മി കാറും എടുത്ത് പുറകെ പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലായിരുന്നു സേതുവും പല്ലവി. അവർക്ക് മനസ്സിലായി ഇനിയിപ്പം നേരം വെളുക്കാതെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെ പല്ലവി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു ചോദിച്ചു, എന്താ പല്ലവി നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. ഇവിടുന്ന് പുറത്തിറങ്ങി കഴിയുമ്പം ആൾക്കാരൊക്കെ എന്ത് പറയുമെന്ന് വിചാരിച്ചാണോ അതോ വീട്ടുകാരെ ഭയന്നിട്ടാണെന്ന് ചോദിക്കും. ഏ അതൊന്നുമല്ല, എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനും കുറിച്ച് ഓർത്തിട്ട് നല്ല വിഷമമുണ്ട്. കാരണം അവർക്കിത് അറിഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. കാരണം നാളെ ഇവിടുന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മൾ രണ്ടും ഒരു മുറിയിലാന്ന് അറിഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കാണല്ലോ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സങ്കടമുണ്ട്. എനിക്ക് നാട്ടുകാരെ കുറിച്ച് ഓർത്തിട്ട് ഒരു ടെൻഷനും ഇല്ല. പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് എൻ്റെ മനസാക്ഷിയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി. ഇത് കേട്ടപ്പോൾ സേതു പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നേരം വെളുക്കാൻ കുറെ സമയം കൂടെ ബാക്കിയുണ്ട്, പല്ലവി ഉറങ്ങിക്കോളാൻ പറയണം. ഏ എനിക്ക് ഉറക്കം വരുന്നില്ല സേതുവേട്ട. വേണ്ട പല്ലവി ഉറങ്ങിക്കോ. അല്ല സേതുവേട്ടൻ ഉറങ്ങുന്നില്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയണം. അങ്ങനെ പല്ലവി അവിടെ ചാരിയിരുന്ന് മയങ്ങുവാണ്. ഈ സമയത്ത് സേതു പല പല ചിന്തകളിലേക്ക് അങ്ങനെ പോവാണ്.
ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു മുകുന്ദ മാഷും ശോഭയും കൂടെ ഇരിക്കണേ. അപ്പോഴാണ് അങ്ങോട്ട് ഇന്ദ്രനെ കൊണ്ടുവരുന്നത്. ഇന്ദ്രനെ കണ്ടതും അങ്ങോട്ട് ദേഷ്യം വന്നു മുകുന്ദ മാഷിനും. കാരണം ഇവൻ ഒറ്റ കാരണം ഈ പ്രശ്നത്തിനെല്ലാം. കാരണം ഇവൻ നല്ലവനായിരുന്നെങ്കിൽ ഇന്ന് തന്റെ പല്ലവി മോൾക്ക് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകത്തില്ലോ അങ്ങനെ ചിന്തയായിരുന്നു ശോഭയുടെ ഉള്ളിലും. അങ്ങനെ അവിടെ കൊണ്ടുവന്നിട്ട് അവനെ ചോദ്യം ചെയ്തിട്ട് അവനൊന്നും വിട്ടു പറയാനായിട്ട് അങ്ങോട്ട് കൂട്ടാക്കില്ല. ഈ സമയത്ത് രാജലക്ഷ്മിയും കൂടെ അങ്ങോട്ട് വന്നു. രാജലക്ഷ്മിയെ കണ്ടതും ശോഭയ്ക്ക് അങ്ങ് ദേഷ്യം അരച്ചു കയറി. അപ്പൊ രാജലക്ഷ്മി ശോഭയോട് പറഞ്ഞു, ഹും നീ ഒറ്റ എഴുത്തിയ കാരണം നീയും നിന്റെ മോളും എന്റെ മോനെ ഈ നട്ട പാതിരാത്രിക്ക് പോലീസ് സ്റ്റേഷൻ കൊണ്ട് നിർത്തിയേക്കുന്ന കണ്ടില്ലേന്ന് പറയാ. ഇത് കേട്ടപ്പോ അവര് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്റെ മോളെ കുറ്റപ്പെടുത്തിയാണ്ടല്ലോ നിന്റെ മോനെ എല്ലാത്തിനും കാരണം എന്ന് പറയണേ. എന്റെ മോനെ എന്ത് ചെയ്യുന്നടി പറയണേ? നിന്റെ മോനെ നിന്റെ മോനെ എന്താ ചെയ്തതെന്ന് ചോദിച്ചു നോക്ക്. ദേ കഴിഞ്ഞ ഇടയ്ക്കൂടെ അവൻ ഞങ്ങളുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി പല്ലവിനെ കൊല്ലാനായിട്ട് ശ്രമിച്ചാന്ന് പറയണം. രാജലക്ഷ്മി പറഞ്ഞു, എന്നാ കണക്കായിപ്പോയി, ഇപ്പോഴും നിയമപരമായിട്ട് അവന്റെ ഭാര്യയല്ലേ അവള്, പിന്നെ അവൻ അവളുടെ അടുത്ത് വന്ന് നിനക്ക് എന്താടി കുഴപ്പമെന്ന് ചോദിക്കാം. ഭാര്യയാണ് പോലും, നിങ്ങളുടെ മകന്റെ കയ്യിലിപ്പ് കാരണമാ എന്റെ മോൾ അന്ന് തന്നെ പോന്നെ, അതെന്താണ് ഭാഗ്യമാന്ന് എനിക്ക് തോന്നും. ഒരു പക്ഷെ അവിടെ എങ്ങനെ നിന്നായിരുന്നെങ്കിൽ എന്റെ മോളെ ജീവനോടെ കിട്ടത്തില്ലായിരുന്നു പറയാം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി അവള് വേറെ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ പോയി കാണും, എന്നിട്ട് എന്റെ മോനെ വെറുതെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇട്ടേക്കുമെന്ന് പറയണം. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവര് രണ്ടും കൂടെ കിടന്ന് പൂരം അടിയാണ്. ഈ സമയത്ത് അവിടെ നിന്ന് കോൺസ്റ്റബിൾ പറഞ്ഞു, അതെ ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവർ രണ്ടും കുറച്ച് സമയത്തിനൊന്നും മിണ്ടിയില്ല. ഇച്ചിരി സമയം കഴിഞ്ഞപ്പോ വീണ്ടും തുടങ്ങി രണ്ടും കൂടെ അവിടെ കിടന്ന് പടാ. ഈ സമയം മുകുന്ദൻ മാഷ് ശോഭയോട്, ശോഭ നീ ഒന്നും മിണ്ടാതിരിക്കുക, ഇതൊരു പോലീസ് സ്റ്റേഷനാന്ന് പറയണം. പക്ഷെ ശോഭയ്ക്ക് അങ്ങോട്ട് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇന്ന് ഈ അവസ്ഥയ്ക്ക് കാരണം അവരാന്ന് ശോഭ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇന്ദ്രൻ അറിയാതെ പല്ലവിക്കൊന്നും സംഭവിക്കില്ലെന്ന് നല്ല ഉറപ്പുണ്ട്. കാരണം എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ടുണ്ടായിരിക്കും അവന്, എന്തെങ്കിലും കുടുക്ക കുടുക്കിപ്പെടുത്തി തന്റെ മോളെ അപായപ്പെടുത്തിയോ എന്ന് പോലും സംശയിക്കുന്നുണ്ട്. അവസാനം ശോഭ പറഞ്ഞു, എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടാൻ രാജലക്ഷ്മി പറഞ്ഞു, ആണോ, നീ എന്ത് ചെയ്യൂടി? ശോഭ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യും, നീ എന്നെ അടിക്കോ, അന്നൊന്ന് അടിച്ചൊന്ന് കാണട്ടെ എന്ന് പറയണം. ഈ സമയത്ത് എസ് ഐ അങ്ങോട്ട് കടന്നു വരുന്നേ. എന്താ എന്താ അവിടെ ഒച്ചപ്പാടും വേണമെന്ന് ചോദിക്കണം. കോൺസ്റ്റബിൾ പറഞ്ഞു, കുറെ സമയം ഇവിടെ തുടങ്ങിയിട്ടെന്ന് പറയണം, ഒന്ന് മിണ്ടായിരിക്കാൻ പറയണം. ഈ സമയം ശോഭ പറഞ്ഞു, അല്ല പിന്നെ അത് മാഡം ഞാൻ നിങ്ങൾ അവിടെ ഒന്ന് ഇരുന്നേന്ന് പറയണം. ശോഭനെ ഇവിടെ ഇരുത്തി. പിന്നീട് രാജലക്ഷ്മിയോട് ചോദിച്ചു, എന്താ നീക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ദേ ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരുന്നോണം പറഞ്ഞല്ലോ, നിങ്ങളുടെ ഈ മകന് പുണ്യാളനാന്നോർത്താണ് നിങ്ങൾ ഇരിക്കുന്നേ. എന്നോട് പല്ലവി എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിന്റെ ആദ്യ രാത്രി തന്നെ പല്ലവി നേരെ വന്ന് എങ്ങോട്ടാന്നറിയോ? പോലീസ് സ്റ്റേഷനിലേക്കാ. ഇവിടെ വന്ന് അവൾ കംപ്ലൈന്റ് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം മതി നിങ്ങളുടെ മകനെ അടുത്ത് ഉള്ളയിടാന്. പറഞ്ഞു കേട്ടല്ലോ. പിന്നീട് അവിടെ നിന്ന് പോലീസ് കോൺസ്റ്റബിളിനോട് പറഞ്ഞു, അതെ അതെ ആ റിപ്പോർട്ട് ഇങ്ങോട്ട് എടുത്തോണ്ട് വരാൻ പറയാണ്. അങ്ങനെ അയാൾ ആ റിപ്പോർട്ടും എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് അതും കാണിച്ചിട്ട് ഇത് കണ്ടോ, ഇതിനകത്ത് പല്ലവി തന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. പല്ലവിക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഈ നിൽക്കുന്ന നിങ്ങളുടെ മകനായിരിക്കുമെന്ന്. അവൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ പിന്നെ പുറലോകം കാണത്തില്ല എന്ന് പറയാം. ഈ സമയത്താണ് ഒരു പോലീസ് കോൺസ് പോലീസ് കോൺസ്റ്റബിൾ അങ്ങോട്ട് വരുന്നത്. അതെ ഫോറൻസിക് സൈബർ സെല്ലിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട് മാഡം പറയണം, കാണിച്ചെന്ന് പറയണം. അങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, കാരണം ഇപ്പോൾ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിൽ നോക്കിക്കഴിഞ്ഞപ്പം പല്ലവിയുടെ ഫോണിരിക്കുന്ന കോളേജിന്റെ പരിധിയിലാണ്. അപ്പൊ കോളേജിന്റെ ആ അവിടെ തന്നെയുണ്ട്. അപ്പൊ അങ്ങനെയാണ് പല്ലവി ഇപ്പോഴും അവിടെ ഉണ്ടെന്ന് വേണം വിശ്വസിക്കാനായിട്ട്. പിന്നീട് ഇന്ദ്രനെ അവരെല്ലാരും കൂടെ കൂടിയിട്ട് കോളേജിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം രാജലക്ഷ്മി അവരുടെ പുറകെ പോവാണ്. അങ്ങനെ കോളേജ് ചെന്നപ്പോ തന്നെ നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രമേശൻ അങ്ങോട്ട് വന്ന് ഗേറ്റ് തുറക്കുവാണ്. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി. അകത്ത് കയറിയപ്പോ രമേശൻ ചോദിച്ചു, എന്താ സാർ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. തങ്ങളാരാ? ഞാൻ ഇവിടുത്തെ വാച്ച്മാനാന്ന് പറയണം. അന്ന് ഞങ്ങൾക്ക് ഇവിടെ എല്ലാം സെർച്ച് ചെയ്യണമെന്ന് പറയാം. എന്താ അതൊക്കെ പറയാൻ സെർച്ച് ചെയ്യണമെന്ന് പറയണം. താൻ ഒരു കാര്യം ചെയ്യേ, എല്ലാ കോളേജിന്റെ എല്ലാ റൂമുകളും ഒന്ന് തുറന്ന് കാണിക്കാൻ പറയണം. അങ്ങനെ ഓരോ റൂമുകൾ ഇങ്ങനെ തുറന്ന് കാണിക്കണം. അങ്ങനെ ഓഡിറ്റോറിയം എല്ലാം തുറന്ന് കാണിച്ചു, അവിടെയൊന്നും കണ്ടില്ല. അപ്പൊ ഇന്ദ്രനെ പതുക്കെ രാജലക്ഷ്മി നോക്കുന്നുണ്ട്. ഈ സമയമാണ് രമേശന് നല്ലൊരു വിറയലുണ്ട്. ദൈവമേ, എന്തെങ്കിലും കള്ളത്തരം പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ താനും അകത്താകുന്ന കാര്യമാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇന്ദ്രനെ ഇടയ്ക്കിടയ്ക്ക് പാളി നോക്കുന്നുണ്ട്, സാറേ ഞാൻ പെട്ടുപോവെന്നുള്ള രീതിക്ക്. അവസാനം പല്ലവി സേതു ഉണ്ടായിരുന്ന ആ മുറിയെ അതങ്ങോട്ട് തുറക്കുവാണ്. അങ്ങനെ ആ മുറി തുറന്നത് അതിനകത്തുനിന്ന് സേതുവും പല്ലവിയും കൂടെ ഇറങ്ങി വരുവാണ്. സേതുവിന്റെയും പല്ലവിയുടെ രൂപം കണ്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. രാജലക്ഷ്മിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആഹാ കൊള്ളാലോ, ഇതിപ്പോ നല്ല വേഷത്തിലാണല്ലോ എന്ന് പറയണം. ദേ അവന്റെ ഷർട്ടൂരി അവളിട്ടിരിക്കുന്നു. അതിപ്പോ പെട്ടെന്ന് ഞങ്ങൾ വന്നപ്പോ ഇട്ടതാണോ അതോ ഇതിനു മുമ്പ് ഇട്ടതായിരുന്നോ? അപ്പൊ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ലേ? എന്നിട്ടാണ് എന്റെ മോനെ കുറ്റക്കാരനാക്കിയിട്ട് പാതിരാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷൻ സാറ് കൊണ്ട് ഇട്ടല്ലേ എന്ന് എസ് ഐയോട് ചോദിക്കുകയാണ്. ഇത് കേട്ട എസ് ഐ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് സേതു പറഞ്ഞു, ഇതേ അനാവശ്യം പറയില്ലെന്ന് പറയണം. അനാവശ്യമോ? നിനക്ക് കാണിക്കുന്നതിന് കുഴപ്പമില്ല, ഞാൻ പറയുന്നതിനല്ലേ കുഴപ്പമെന്ന് ചോദിക്കുക. ഈ സമയം പല്ലവി പറഞ്ഞു, എന്ത് കാണിച്ചെന്ന് നിങ്ങൾ പറയണേ? അയ്യോ ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു, നാളെ രൂപക്കൂട് വേണം ഇരുത്താൻ നിന്നെ. എടി ഇവന്റെ കൂടെ അഴിഞ്ഞിടാൻ വേണ്ടിട്ടല്ലേടി എന്റെ മോനെ വേണ്ടെന്ന് വെച്ചിട്ട് ആദ്യ രാത്രി തന്നെ നീ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് ചോദിക്കുക. ഇത് കേട്ടം പല്ലവി പറഞ്ഞു, ദേ വെറുതെ പറയരുത് കേട്ടോ, ഞാൻ അങ്ങനെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലെന്ന് പറയാ. പിന്നെ എങ്ങനെയാണ് നീ വന്നേ? നിനക്ക് ഇതിനൊക്കെ ആണെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി എടുക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുക. ഈ സമയം എസ് ഐ ചോദിച്ചു, അല്ല പല്ലവി എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. പല്ലവി നടന്ന കാര്യങ്ങളെല്ലാം പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എസ് ഐ ഇന്ദ്രനെ നോക്കുന്നുണ്ട്. ഈ സമയം രാജലക്ഷ്മി പറഞ്ഞു, എന്റെ പൊന്നു സാറേ, ഇത് ഇവള് പറയുന്ന എല്ലാം വെറുതെ കള്ളത്തരവാ, ഇതൊന്നും വിശ്വസിക്കില്ലെന്ന് പറയാം. അല്ലെങ്കിൽ പഠിച്ച കളിയാ, അവള് പറയുന്ന കേട്ടില്ലെന്ന് പറയണം. അല്ലെങ്കിൽ ഏതായാലും പെൺകുട്ടികൾ ചെയ്യുന്ന കാര്യമാണോ അത്. പിന്നീട് ശോഭയുടെ നേരക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, ഇപ്പൊ സമാധാനമായല്ലോ മോളുടെ സ്വഭാവഗുണങ്ങളൊക്കെ. മോൾ ഇതിനു മുമ്പ് എവിടെയൊക്കെ കയറി കഥ കടച്ചിട്ടെന്ന് ആര് കണ്ടു? എന്നിട്ട് പാവം ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മോന്റെ തലയിലേക്ക് എല്ലാം കൂടെ കെട്ടിവെക്കാൻ നോക്കിയില്ലേ? എന്നിട്ട് രണ്ടുപേരും കൂടെ നിൽക്കുന്നുണ്ടല്ലേ അച്ഛനും അമ്മേ. ഇങ്ങനെയാണോ നിങ്ങൾ മോളെ വളർത്തിക്കൊണ്ട് വന്നേ? ഭാഗ്യത്തിന് എന്റെ മോൻ രക്ഷപ്പെട്ടു പോയത്, അല്ലെങ്കിൽ എന്തായി തീരുമായിരുന്നു എന്റെ മോന്റെ അവസ്ഥ എന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ദേ നിങ്ങൾ കുറെ സമയം കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത്. പിന്നീട് ശോഭയുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അബദ്ധത്തിൽ ഞാനത് പെട്ടുപോയതാന്ന് പറയണം. അബദ്ധത്തിലാണ് പോലും. ഈ സമയത്ത് രമേശൻ പറഞ്ഞു, അബദ്ധത്തിനാണെങ്കിൽ നീക്ക് എന്തുകൊണ്ട് എന്റെ ഫോണിലേക്കൊന്നും വിളിച്ചുകൂടാ? എന്റെ ഫോണിലേക്കൊന്നും വിളിച്ച് പറയാൻ മേലായിരുന്നോ ഞങ്ങളിതിനകത്ത് പെട്ടുപോയിട്ടുണ്ടെന്ന്? ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അതിന് ഇതിനകത്തൊന്ന് കോള് വിളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇവിടെ റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നില്ലെന്ന് പറയാം. പിന്നെ പിന്നെ ഇത്രയും വലിയ കള്ളം പറയാനായിട്ട് നിനക്ക് എങ്ങനെ തോന്നടാന്ന് പറയണം. ഇപ്പം മനസ്സിലായി, നിനക്ക് പണ്ട് എന്തോ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു ഇവളോട്, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്തേ. നീ ഇങ്ങോട്ട് വന്നത് പോലും ഇവന്റിന്റെ പേര് പറഞ്ഞ് ദേ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഇവളെ ഒന്ന് മുതലാക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ. എനിക്ക് അപ്പോഴേ നിന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു പറയാം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു പറഞ്ഞു, ഇനി ഒരു അക്ഷരം വേണ്ടിയാ നിങ്ങളുടെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. അത്ര കട്ടി കലിപ്പ് നിൽക്കുവാണ് സേതു. ഈ സമയത്ത് രാജലക്ഷ്മി എസ് ഐയോട് പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ. എന്നിട്ട് എല്ലാരും കൂടെ എന്റെ മോനെ അങ്ങോട്ട് കുറ്റപ്പെടുത്തിയല്ലേന്ന് ചോദിക്കുക. പിന്നീട് സേതുവിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, എനിക്കറിയായിരുന്നടാ നീ ഇങ്ങനത്തെ ഒരുത്തവനാണ്, നീ ഇവളും കൂടെ അതിലോട് ചുറ്റിക്കറങ്ങുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇതുപോലെ കോളേജ് വെച്ച് തന്നെ ഇതുപോലത്തെ ഒരു പരിപാടി കാണിക്കുന്നു വിചാരിച്ചില്ല. ഇത് കേട്ടത് രമേശൻ പറഞ്ഞു, അതുകൊണ്ട് എന്താ ടീച്ചറിന്റെ സ്വഭാവം മനസ്സിലായില്ലെന്ന് പറയാണ്. ഇങ്ങനത്തെ ഒരു ടീച്ചറാന്ന് നാളെ കുട്ടികൾ അറിയുമ്പോൾ എന്തായിരിക്കും ഒരു അവസ്ഥ എന്ന് പറയാണ്. പല്ലവിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയം ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഇന്ദ്രൻ പറഞ്ഞു, അതെ പല്ലവി എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും എനിക്ക് പല്ലവിനെ ഇഷ്ടമാണ്. ദേ ഇപ്പോഴാണെങ്കിലും ഞാൻ പറയാ, എനിക്ക് അവളെ കൂടെ കൂട്ടാനായിട്ട് താല്പര്യമുണ്ട്, ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഞെട്ടിത്തരിച്ച് പല്ലവി നോക്കുവാണ്. പല്ലവിക്ക് മനസ്സിലായി അവന്റെ തന്ത്രം എന്താന്ന്. പല്ലവിക്ക് മാത്രമല്ല എസ് ഐക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി വിശേഷങ്ങളൊക്കെയാ. ഇനിയിപ്പം പല്ലവി ഇന്ദ്ര പല്ലവി സേതും കൂടെ ഒന്നാകുവാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.